പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധ റാലിയുമായി തിരൂരങ്ങാടി നിയോജക മണ്ഡലം LDF സംഗമം. 4 മണിക്കൂർ നീണ്ട റാലിയിൽ അണിനിരന്നത് ആയിരങ്ങൾ.
പൗരത്വ നിയമ ഭേദഗതി പ്രതിഷേധങ്ങളിൽ പുതിയ ചരിത്രമായി തീർന്ന് തിരൂരങ്ങാടി നിയോജക മണ്ഡലം LDF സംഘടിപ്പിച്ച മഹാറാലി. 4 മണിക്കൂർ നീണ്ട റാലിയിൽ മുഴുവൻ സമയവും അണിനിരന്നത് ആയിരങ്ങൾ. ചെമ്മാട് മുതൽ പരപ്പനങ്ങാടി വരെ നീണ്ട 9 കിലോമീറ്റർ ദൂരം ജനങ്ങൾ റാലി നടത്തി. ചെമ്മാട് LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി തുടക്കം മുതലേ ജനസാഗരമായി തീർന്നിരുന്നു. രാജ്യത്തെ കീറിമുറിക്കാനുള്ള ഫാസിസ്റ്റ് ശക്തികളുടെ ശ്രമത്തെ ചേർത്തു തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ചുവടുവെച്ചു. നാടൊന്നാകെ റാലിയിൽ അണിനിരന്നതോടെ ഇതുവരെ നടന്നതിലെ ഏറ്റവും വലിയ പ്രതിഷേധത്തിന് നാടും നഗരവും സാക്ഷിയായത്. റാലിയിൽ അണിനിരന്നവർക്ക് പുറമെ റോഡിനിരുവശവും തടിച്ചുകൂടിയ വൻ ജനാവലി ആവേശക്കാഴ്ചയായി മാറി. പരപ്പനങ്ങാടി നഗരത്തിലായിരുന്നു സമാപനം. പൊന്നാനി മണ്ഡലം LDF സ്ഥാനാർത്ഥി KS ഹംസയാണ് റാലിയെ നയിച്ചത്. സമാപന സംഗമത്തിൽ LDF സ്ഥാനാർത്ഥി KS Hamza, Niyas Pulikkath എന്നിവർ പ്രസംഗിച്ചു. പൊന്നാനി മാറ്റത്തിന് തയ്യാറെടുത്തു എന്ന പ്രഖ്യാപനമാണ് റാലിയിൽ ജനപങ്കാളിത്തം വ്യക്തമാക്കുന്നതെന്ന് KS Hamza പറഞ്ഞു. News bureau, Malappuram.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.